ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിതേ ഇന്ന് വൈകിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. നമുക്ക് ഏത്തപ്പഴം, തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, അല്ല നമ്മുടെ മിൽക്ക് മെയ്ഡ്. ഞാനിപ്പോൾ ഇതേ ഏത്തപ്പഴം നെയ്യ് ഒഴിച്ച്, ചട്ടി ചൂടായതിനു ശേഷം നെയ്യ് ഒഴിച്ചിട്ട് ഏത്തപ്പഴം ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഏത്തപ്പഴം ഒരു വശം പാകമായിട്ടുണ്ട്. ചുമ്മാ ഒന്ന് വാടിയാൽ മതി, ഒരുപാട് ഇത് കരിപ്പിക്കൊന്നും വേണ്ട. ഇതേ ഇപ്പം നമ്മൾ മറിച്ചിട്ട് ഒരു വശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റു വശം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതേ ഇപ്പം നമ്മളെ ഇതായി കഴിഞ്ഞ് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കോരാം. അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി ഇതുപോലെ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് എന്നിട്ട് റോസ്റ്റ് ചെയ്തിട്ട് കാണാം. നമ്മളെല്ലാ ഏത്തപ്പഴം അതുപോലെ നെയ്യിൽ വാട്ടിയെടുത്ത് ഇനി നമുക്ക് ഒരു ഇച്ചിരി നെയ്യ് ഇതിൽ കുറച്ച് മതി, ഇച്ചിരി മതി. നമുക്ക് ഇത്തെ തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേ നമ്മളെ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, ഒരുപാട് ഇതാക്കണ്ട. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ ആ പാത്രത്തിൽ തന്നെ നമുക്ക് കശുവണ്ടി മുന്തിരി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഇച്ചിരി നെയ്യ് ഇച്ചിരി മതി.
ഓണാക്കട്ടെ.
ഓക്കെ ഓക്കെ ഇപ്പം ഇതേ നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത ഏത്തപ്പഴം, ഇതുപോലെ തേങ്ങ, തേങ്ങ നോക്കിയിട്ട് പാകത്തിന് ഇട്ടാൽ മതി, കൂടുതൽ തേങ്ങ ഉണ്ട്. അതുപോലെ നമ്മളെ വറുത്ത് വെച്ച ഇത് ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം.
തേങ്ങ വേണമെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ട് ചേർക്കാം. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇനിയും ചേർക്കാം. അപ്പോൾ നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ നമ്മളെ റെസിപ്പി റെഡിയാണ്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.